നമസ്കാരം, Sound of Life ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ ഒരു യാത്ര പോവാണ്. വലിയ യാത്രയല്ല, ഒരു ചെറിയ യാത്ര. നമ്മുടെ നാട്ടിൽ തന്നെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്, ഒരു കുന്നിൻ്റെ മുകളിൽ, ഒരു മലയുടെ മുകളിൽ. അവിടേക്കാണ് അതിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ പോവാം. ഇതാണ് ആ വഴി. മുകളിലാരോ കാണാൻ വന്നിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ കൊടകരയ്ക്കടുത്ത് kodaly എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതിനോട് ചേർന്നുള്ള മലനിരയാണ് കോടശ്ശേരി മല. ആ മലയിലാണ് ഈ ഒരു വെള്ളച്ചാട്ടം ഉള്ളത്. ഇത് മലയുടെ മുകളിലേക്കുള്ളതാണ്. പക്ഷെ നമ്മുടെ വെള്ളച്ചാട്ടം ഇതിൻ്റെ ഏതാണ്ട് അടിഭാഗത്താണ്. ഈ വഴിക്കാണ് നമുക്ക് പോകേണ്ടത്. വഴി അല്പം പെശകാണ്, വീഴാതെ സൂക്ഷിച്ചു പോവാം. ഇന്നത്തെ യാത്രയിൽ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ രണ്ട് പേര് കൂടിയുണ്ട്. ഒരാളെ മനസ്സിലായി കാണും, നമ്മുടെ നെല്ലിയാമ്പതി യാത്രയിലുണ്ടായിരുന്ന ആളാണ് മണി. അടുത്ത ആൾ ശിവൻ. അദ്ദേഹവും നമ്മുടെ നെല്ലിയാമ്പതി യാത്രയിലുണ്ടായിരുന്നതാണ്. അന്ന് ആ കവിതയൊക്കെ പാടിയ വ്യക്തിയാണ് ആൾ. അദ്ദേഹം ഇന്ന് നമുക്കൊരു സർപ്രൈസ് തരുന്നുണ്ട്. ഇന്നും ഒരു ഐറ്റം നമുക്ക് വേണ്ടി പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. അതെന്താണെന്നുള്ളത് നമുക്ക് മുകളിലെത്തിയിട്ട് അറിയാം. വഴി നോക്കിയേ, ഇത് ചാടിക്കടന്ന് വേണം നമ്മൾ പോകാനായിട്ട്. കണ്ടില്ലേ, ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് താഴെയുള്ള വീട്ടുകാർ കുടിവെള്ളം ശേഖരിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്ന പൈപ്പാണിത്. ഇതിങ്ങനെ ഓരോ വീട്ടിലേക്ക് ഓരോ പൈപ്പ് അവരിട്ടേക്കാണ്. നല്ല ശുദ്ധമായ വെള്ളമാണ്. ഇതിൽ കൂടെ നമ്മൾ നടന്ന് നടന്ന് കയറണം. നമുക്കും കയറാം.
ഈ നീരുറവ ഒരിക്കലും വറ്റില്ല. വർഷത്തിലെല്ലാ ദിവസവും ഇവിടെയുള്ള ആളുകൾക്ക് വെള്ളം ഇതിൽ നിന്ന് ലഭിക്കും. അതിനു വേണ്ടിയിട്ടാണ് അവർ സ്ഥിരമായിട്ട് ഇങ്ങനെ ഒരു പൈപ്പ് ഇട്ടിരിക്കുന്നത്. ഈ പൈപ്പിലൂടെ ഓരോ പൈപ്പും ഓരോ വീടുകളിലേക്കാണ്. ഓരോ വീടുകളിലേക്ക് ഈ വെള്ളം നേരിട്ട് എത്തും. വെള്ളച്ചാട്ടം ഇപ്പം കണ്ടു. ഇനി അതിൻ്റെ മോൾ ഭാഗത്തേക്ക് നമ്മൾ പോവാണ്. ഇതാണ് ഞങ്ങൾ പറഞ്ഞ വഴി. ഈ വഴിയിലൂടെ പതിയെ കയറി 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 ചെറിയൊരു trekking ഒക്കെ നമുക്ക് ഇവിടെ ചെയ്യാം. കണ്ടല്ലോ, ഇവിടെ നിന്നുള്ള കാഴ്ചയാണിത്. ഇതാണ് ആ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യം. നമ്മളിനി മടങ്ങുകയാണ്. കാഴ്ചകളൊക്കെ കണ്ടല്ലോ, പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടുത്തെ ഒരു സ്ഥലം നിങ്ങളെ ഒന്ന് കാണിക്കണം, അത് നമ്മുടെ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ.
കണ്ടില്ലേ സ്ഥലം? മറ്റത്തൂരിലെ തീർത്ഥം എന്നാണ് ഈ സ്ഥലത്തിന് അറിയപ്പെടുന്നത്. തീർത്ഥം എന്ന് പറഞ്ഞാൽ അത്രയും പരിശുദ്ധമായ വെള്ളമാണ് ഇതിലൂടെ ഒഴുകി വരുന്നത്. നമുക്ക് കുടിക്കാം. കുടിക്കാനായിട്ട് ധാരാളം പേര് ഈ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അത്രയും പരിശുദ്ധമായതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് തീർത്ഥം എന്ന് ഒരുപക്ഷെ പേര് വന്നിട്ടുണ്ടാവുക. ദൂരെ നിന്നൊന്നും ഇവിടെ വരണമെന്നില്ല കേട്ടോ. നമ്മുടെ അടുത്ത പ്രദേശത്തുള്ളവർ പലരും ഇത് അറിയാത്ത സ്ഥലങ്ങളുണ്ട്, അറിയാത്തവർ പലരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് വരണമെങ്കിൽ വരാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.